Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് അനുകൂലമായിട്ട് എന്ത് ഡിസിഷനാണ് എടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്ത് സർപ്രൈസാണ് ഈ ഒരു സമയത്ത് ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് അനുകൂലമായിട്ട് എന്ത് ഡിസിഷനാണ് എടുത്തിട്ടുള്ളത്, അവർ നിങ്ങൾക്ക് എന്ത് സർപ്രൈസ് ആണ് നൽകുന്നത്, what decision they are taking for you, നിങ്ങൾക്കായിട്ട് എന്ത് ഡിസിഷനാണ്. Okay, so many cards, we can take this. നിങ്ങൾക്കായിട്ട് ഈ വ്യക്തി എന്ത് ഡിസിഷനാണ് എടുത്തിട്ടുള്ളത്? ഓക്കെ, ഈ വ്യക്തി നിങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് അനുയോജ്യമായിട്ട് എന്ത് ഡിസിഷനാണ് എടുത്തിട്ടുള്ളത്? ഈ വ്യക്തി നിങ്ങൾക്കായിട്ട് എന്ത് ഡിസിഷനാണ് എടുത്തിട്ടുള്ളത്? ഈ വ്യക്തി നിങ്ങൾക്കായി എന്ത് ഡിസിഷനാണ് എടുത്തിട്ടുള്ളത്? ഡിസിഷൻ നിങ്ങൾക്കായി എന്ത് ഡിസിഷനാണ് എടുത്തിട്ടുള്ളത്? Okay, okay, Ten of Pentacles, yes. Okay, അപ്പോൾ നമുക്ക് ഇവിടെ ലഭിച്ചിട്ടുള്ള സ്പ്രെഡ് ഇതാണ്. നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഈ വ്യക്തി എന്ത് ഡിസിഷനാണ് എടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് സർപ്രൈസാണ് ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നുണ്ടാവുന്നത് എന്ന് നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങളൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഒത്തിരി നാളുകളായിട്ട് നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുകയാണ് ഈ റിലേഷൻഷിപ്പിൽ എന്ന് കാണുന്നുണ്ട്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും സെയിം എനർജിയിലാണുള്ളത്. എല്ലാം അവസാനിച്ച് പോയി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് ഈ വ്യക്തിയിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു ഡിസിഷൻ ഈ വ്യക്തി എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് സ്റ്റാർട്ടിങ് ടൈമിൽ നിങ്ങൾ ഈ വ്യക്തി എങ്ങനെയാണോ പ്രപ്പോസ് ചെയ്തു വന്നത്, അല്ലെങ്കിൽ നിങ്ങൾ മീറ്റ് ചെയ്യുന്ന ആ ഒരു ഫസ്റ്റ് ടൈമിൽ എങ്ങനെയാണോ നിങ്ങൾക്ക് രണ്ടു പേർക്കും എക്സ്പീരിയൻസ് ഉണ്ടായത്, ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇവിടെ റീക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്. അതായത് ആ ഒരു കാര്യം ആവർത്തിക്കപ്പെടുന്നു എന്നാണ് ഇവിടെ കാണുന്നത്.
ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കായിട്ട് ഒരുപാട് റൊമാൻറ്റിക് ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി തീരുമാനിക്കുന്നുണ്ട്, എന്ത് നെഗറ്റീവ് സാഹചര്യങ്ങളാണ് എങ്കിലും പോലും അതിനെല്ലാം തരണം ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക്, നിങ്ങൾക്കൊരു സർപ്രൈസുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരണം. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ആ ഒരു മൊമെൻറ്റ് നിങ്ങൾക്കിടയിൽ ഉണ്ടാവണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങളെ മാരേജ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റിലേക്ക് ഈ റിലേഷൻഷിപ്പ് കൺവേർട്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ഒരു സന്തോഷകരമായിട്ടുള്ള ലൈഫ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. കൂടുതൽ പേരും ഈ ഒരു റിലേഷൻഷിപ്പ് തന്നെ മാരേജിലേക്ക് കൊണ്ടെത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഫാമിലിയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഈ റിലേഷൻഷിപ്പ് മാറുന്നതായിട്ടാണ് കാണുന്നത്. ഒത്തിരി നാളുകളായിട്ട് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അതുപോലെ നിങ്ങളുടെ പേഴ്സണും ഒരുപാട് തിരക്കുകളുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു. ഈ വ്യക്തി ആ വ്യക്തി ഒരുപാട് നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ വ്യക്തി നിങ്ങളുടെ സപ്പോർട്ട് അവരുടെ ലൈഫിൽ എപ്പോഴും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ എടുക്കാനും കാര്യങ്ങൾ ചിന്തിക്കാനും കഴിവുള്ളൊരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവരുടെ ലൈഫിൽ സംഭവിച്ചു പോയ കാര്യങ്ങൾ ഓർത്ത് അവർ സങ്കടപ്പെടുന്നില്ല. അവർ ഫ്യൂച്ചറിൽ അതെല്ലാം മാറിക്കൊണ്ടുവരും എന്ന് ഈ വ്യക്തി പ്രതീക്ഷിക്കുന്നുണ്ട്. അവരിലും നിങ്ങളിലും ആ ഒരു സന്തോഷം തിരിച്ചു വരും എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സന്തോഷകരമായിട്ടുള്ള മൊമെൻ്റാണ് നിങ്ങളുടെ രണ്ടു പേരുടെയും ലൈഫിലേക്ക് വരുന്നത്. ചില ഈഗോ പ്രോബ്ലംസ് നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഡിസ്റ്റൻസ് നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നത്. രണ്ടുപേരും ഈ റിലേഷൻഷിപ്പിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പേഴ്സണാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഒന്നിച്ച് സെലിബ്രേറ്റ് ചെയ്യുന്നൊരു മൊമെൻ്റാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതെന്ന് കാണുന്നുണ്ട്. നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഓരോ നിമിഷങ്ങളും അവർക്ക് അത്രത്തോളം മൂല്യമേറിയതാണ് എന്ന് വ്യക്തി ചിന്തിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡേ അടുത്ത് തന്നെ വരുന്നുണ്ട്. മേ ബി ആ ഒരു ഡേയിൽ നിങ്ങൾ മീറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനിൽ വെച്ച് നിങ്ങൾ മീറ്റ് ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്. എസ്പെഷ്യലി ഓൺ ഈവനിങ് ടൈമിൽ നിങ്ങൾ കണ്ടുമുട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ വ്യക്തി അത് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഒരുമിച്ച് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം, നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കണം എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. മേ ബി ആ ഒരു ഡിസിഷൻ ഈ വ്യക്തി എടുക്കുന്നുണ്ട്, നിങ്ങളോട് ഒരു ഡേ സ്പെൻഡ് ചെയ്യണം എന്നുള്ളത്. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ വ്യക്തി നിങ്ങൾക്കായിട്ട് എന്ത് ഡിസിഷനാണ് എടുത്തിട്ടുള്ളത്? ക്ലാരിഫിക്കേഷൻ. ഈ വ്യക്തി നിങ്ങൾക്ക് അനുകൂലമായിട്ട് എന്ത് ഡിസിഷനാണ് എടുത്തിട്ടുള്ളത്? ഓക്കെ, യെസ്, ഓക്കെ, ഇതിൽ കൂടുതൽ നമുക്ക് ക്ലാരിഫിക്കേഷൻ കിട്ടാനില്ല. ടു ഓഫ് കപ്സ് ആണ്. അതായത് ഈ വ്യക്തി ആഗ്രഹിക്കുന്നതും അവരെടുത്ത തീരുമാനവും സെയിം തന്നെയാണ്. അവർ നിങ്ങളോട് ഒന്നിച്ച് ചേർന്ന് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുത്തിരിക്കുകയാണ്. മേ ബി അതിനായിട്ട് അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം, നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നുണ്ടാവാം. അത്രത്തോളമാണ് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള പ്രണയം. ഈ വ്യക്തിക്ക് നിങ്ങളുമായിട്ടുള്ള പാസ്റ്റ് ലൈഫ് കണക്ഷൻ തന്നെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നതും. ഒരുപാട് പേർക്കും ഈ വ്യക്തി നിങ്ങൾ നിങ്ങൾക്ക് ഇങ്ങനെ ഈ വ്യക്തിയെ കണ്ടുമുട്ടിയ നാൾ മുതൽ വളരെ നാളുകൾക്ക് മുൻപേ ഈ വ്യക്തിയെ അറിയാവുന്ന പോലുള്ള ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ടാവാം. തീർച്ചയായിട്ടും അത് ഈ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അത്രത്തോളം ഒരു പ്രണയം ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട്. ഓക്കെ, ഒരുപാട് നിരാശ, നഷ്ടബോധം, ലോസ് ഫീലിംഗ് ഒക്കെ ഈ വ്യക്തിയിലുണ്ട്. അവർ എത്ര നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരുന്ന സമയത്തും ചിലപ്പോൾ നിങ്ങൾ യാതൊരു വിധത്തിലെ കോണ്ടാക്റ്റും ഇല്ലാത്ത സമയത്ത് പോലും ഈ വ്യക്തിക്ക് ഉറച്ച ഒരു വിശ്വാസം നിങ്ങളുടെ പ്രണയത്തിലുണ്ടായിരുന്നു. എന്നായിരുന്നാലും നിങ്ങളെ അവർക്ക് ലഭിക്കും എന്നുള്ളത്. ഓക്കെ, അവരായിട്ട് തന്നെ ചെയ്തു പോയ ചില മിസ്റ്റേക്കുകൾ കൊണ്ട് നിങ്ങളെ അവർക്ക് നഷ്ടമായി പോയതായിരിക്കാം. ചിലപ്പോൾ അവർ നിങ്ങളോട് പറഞ്ഞു പോയ ചില വേർഡ്സ് നിങ്ങളെ വേദനിപ്പിച്ചത് കൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് സെപ്പറേഷൻ സംഭവിച്ചതായിരിക്കാം. അല്ലെങ്കിൽ ചില വ്യക്തികളുടെ ഇടപെടലുകൾ, ഒത്തിരി പേരുടെ എനർജീസ് ഉണ്ട്, അതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ സെപ്പറേഷനിൽ വേദനിക്കരുത്. ഈ ഒരു കാർഡ് നമുക്കിവിടെ വ്യക്തമാക്കുന്നത് ഈ വ്യക്തി ഒരു ഉറച്ച തീരുമാനം എടുത്തിട്ടുണ്ട് നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരാനായിട്ട്. നിങ്ങൾ ഇനി സൈലന്റ് ആയിട്ട് ഇരുന്നാൽ പോലും ഈ വ്യക്തിയായിട്ട് തന്നെ ആ ഒരു ആക്ഷൻ എടുക്കും, ആ ഒരു മൂവ്മെന്റ് എടുക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ നേരിട്ട് കാണാനുള്ള ഒരു ചാൻസ് ആണ് കാണുന്നത്. അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ വളരെയധികം സർപ്രൈസിങ് ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് ചേരും. കുറച്ച് പേർക്കെങ്കിലും ഈ റീഡിങ് നിങ്ങൾ കേട്ട് കഴിഞ്ഞ ഉടനെ തന്നെ ഈ വ്യക്തിയിൽ നിന്നുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോണ്ട് ഉണ്ടാവുന്ന ഒരു സാഹചര്യം വരാനുള്ള ചാൻസസും ഉണ്ട്. ഓക്കെ, ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ വ്യക്തിക്ക് എന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാനുള്ളത്? ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? Okay, let's see. I hide my feelings for you. Okay, ഇപ്പോഴും നിങ്ങളോടുള്ള ഫീലിങ്സ് അവർ ഹൈഡ് ചെയ്യുകയാണ്. Okay, I can't imagine my life without you. നിങ്ങളില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല എന്ന് പറയുന്നുണ്ട്. I regret. Okay, ഈ വ്യക്തി എന്തിനോ വേണ്ടി റിഗ്രറ്റ് ചെയ്യുകയാണ്. മേ ബി അവർ ചിലപ്പോൾ ചില തെറ്റ് നിങ്ങളോട് ചെയ്തിട്ടുണ്ടാവാം, അതിൻ്റെ പേരിൽ അവർ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുകയാണ്. I am missing you so much right now. I wish you could here beside me. I miss you, miss you, miss you. Okay, എത്രത്തോളമാണ് ആ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ.
ഈ ഒരു നിമിഷത്തിൽ പോലും അവർ നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ട്. അത്രത്തോളമാണ് അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നത്. I know exactly what I was doing. Okay, അവർക്കറിയാം അവർ എന്തൊക്കെയാണ് നിങ്ങളോട് ചെയ്തത്. അവർക്ക് ഇപ്പോഴാണ് പല കാര്യങ്ങളും റിയലൈസ് ചെയ്യ ചെയ്യുന്നത് അവർ. Okay, I want to see you, I think about you day and night. നിങ്ങളെ അവർക്ക് നേരിട്ട് കാണാനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അവർ ആഗ്രഹിക്കുന്നത്. ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നുണ്ട്. Okay, I fail to express my true feelings for you. Repeat ആയിട്ട് അവർ ഇത് തന്നെയാണ് പറയുന്നത്. അവർക്ക് നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു തെറ്റിദ്ധാരണ മാറ്റാൻ കഴിയുന്നില്ല. നിങ്ങളോടുള്ള ഫീലിങ്സ് എന്തായിരുന്നു അവർക്ക് അവരുടെ ഉള്ളിൽ എന്നുള്ളത് അവരൊരിക്കലും നിങ്ങൾ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതിലവർ പരാജയപ്പെട്ടു പോയി എന്നവർ ചിന്തിക്കുന്നുണ്ട്. I miss you very badly, your silence is killing me. Okay, നിങ്ങളിങ്ങനെ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത് അവരെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. അത്രത്തോളം അവർക്ക് നിങ്ങളെ മിസ് ചെയ്യാണ്. Okay, and finally let's heal together. Okay, അവർ ചിന്തിക്കുന്നുണ്ട് നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേർന്നാൽ മാത്രമേ പരസ്പരം നിങ്ങൾക്ക് ഒരു സമാധാനം അല്ലെങ്കിൽ ആ ഒരു ഹീലിംഗ് ഉണ്ടാവുകയുള്ളൂ എന്ന്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് കൂടി നോക്കാം. Okay, clues connecting to this relationship, connecting to this relationship. Okay, this relationship. Smile, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സ്മൈലിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. നമ്പർ എയ്റ്റ്, ലവബിൾ, ലവബിൾ ആയിട്ടുള്ള വ്യക്തിയാണ്. You can trust, നിങ്ങൾക്ക് ഈ വ്യക്തിയെ ട്രസ്റ്റ് ചെയ്യാം. ചാരിറ്റി ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. വൈറ്റ് ബട്ടർഫ്ലൈസിനെ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടാവാം. നെക്സ്റ്റ് സെവൻറ്റി ടു അവേഴ്സ് ഒരു പോസിബിലിറ്റി ആണ്. റെയിൻബോ സൈൻ കിട്ടുന്നുണ്ട്. Letter B. Hearing issues, hearing problems ഉള്ള വ്യക്തികൾ ഉണ്ടാവണം. എയ്റ്റീൻ ലിബ്ര, ടുമോറോ, നാളത്തെ ദിവസം. Number one, letter C. Number nineteen, craze on vehicles, ചില വാഹനങ്ങളോട് പ്രത്യേകതരമായി ക്രേസ് ഉള്ള വ്യക്തിയാണ്. എബ്രോഡ്, എബ്രോഡുള്ള വ്യക്തികളായിരിക്കണം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. നമ്പർ ഫോർ, ലോങ് ഹെയർ ഉള്ള വ്യക്തികളുണ്ട്. ഗാർഡനിങ് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. Twenty five. Okay, number seven, green colour, two days. Okay, and October, eyes, കണ്ണുകൾക്ക് പ്രത്യേകതയുണ്ട്. ബ്ലൂ കളർ ഇഷ്ടമുള്ളവരുണ്ട്. Number eighteen, two months, letter K.
Letter P, May month, Libra. Okay, white colour favourite ആയിട്ടുള്ളവരുണ്ട്, creative ആയിട്ടുള്ള വ്യക്തികളുണ്ട്, ട്രൂ ലവ് ആണിത് എന്ന് വീണ്ടും പറയുകയാണ്. ടീച്ചർ ഈ ഒരു പ്രൊഫഷനിലുള്ള വ്യക്തികളുണ്ട്. Number fourteen and finally number eleven. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓൾ റൈറ്റ്, ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിംഗ് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.